റോഡ് കണ്ട് നോക്കി നിങ്ങള്, ടാറിങ് കഴിഞ്ഞിക്കണേ. എന്താ സെറ്റപ്പില്ലേ? എമ്മാരി മലന്റെ ഉള്ളിൽ കൂടി ആ ടാറിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിനെ. നമ്മളിവിടെ ഒരുപാട് മുത്തുമണികളുണ്ട്. നമ്മളിവിടെ വന്നതിന്റെ ഒരുപാട് തെറ്റിയാണ്ട് നമുക്ക് മെസ്സേജും കൂടി അയക്കാത്ത ആൾക്കാരുണ്ട്. പാണ്ടികശാല അണ്ടർപാസ്, വൈകുന്നേരം അബുദാബി പാണ്ടികശാല ഭാഗം. എന്തായാലും ആ കാണുമ്പോ തന്നെ നല്ല ചൊറുക്കുള്ള ഒരു ഭാഗം. നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങണം, നമ്മൾ റിട്ടേൺ പോകണം. ഇന്നലെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ കഴിയുള്ളൂ. ഇന്നലെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ മൂടാൽ പോയി മൂടാലത്തെ അവസ്ഥകളും മൂടാലുള്ള ചങ്കാളൊക്കെ ഒന്ന് കാണാണ്ട്. അപ്പൊ നേരെ ആണ്ടുള്ള യാത്രയില്ല. നമ്മളെ ഫ്ലൈ ഓവറിന്റെ മുകൾക്കുള്ള മണ്ണ് നിരത്തലാണ് നമ്മളെ വിക്രസന്. നല്ല അടിപൊളിയായിട്ട് മണ്ണിങ്ങനെ നിരത്തിക്കൊണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഭയങ്കര തിരക്ക്, ജനങ്ങൾ ഏറ്റവും കൂടുതൽ, വണ്ടികൾ ഏറ്റവും കൂടുതലുള്ള ഭാഗമാണ് ഇന്നത്തെ നമ്മളെ വരവ് മക്കളെ. അപ്പൊ നമ്മളെ വേണ്ടങ്ങളെ അണ്ടർപാസ് തല ഉയർത്തി ഇങ്ങനെ നിൽക്കണേ. അപ്പൊ ഇത് വരുന്നത് നമ്മളെ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോണ ഭാഗമാണ്. ഇത് നമ്മളെ സർവീസ് റോഡാണ്. അപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിൽ NH 66 ദേശീയപാത 640 കിലോമീറ്റർ പോണതിന്റെ ഇടയിലുള്ള വളാഞ്ചേരി ഭാഗത്തുള്ള കാഴ്ചകളുമായിട്ടാണ് ഇന്നത്തെ വരവ്. അപ്പൊ മുക്കിലപ്പീടി അബുദാബിപ്പടി ഭാഗത്തു കൂടെയൊക്കെ നമുക്കൊന്ന് പോകണം. അപ്പൊ നമ്മുടെ ഡ്രെയിനേജിന്റെ ഒരു വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രെയിനേജിന്റെ വർക്കും കൂടി ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ മാത്രമേ മക്കളെ ഈ അണ്ടർപാസിന്റെ മുകളിലേക്ക് ഇനിയും നമുക്കൊരു 3-3.5 മീറ്ററോളം ഹൈറ്റിൽ ഇനി മണ്ണും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പൊ നമ്മൾ യാത്രയിലാണ് നേരെ തുടങ്ങുക. ഒരാശൻ അതിന്റെ അടിയിൽ കണ്ടങ്ങളെ പോസ്റ്റിനെന്തോ കുയ്യുത്തിക്കൊണ്ടിരിക്കുക പാവം. ഏതായാലും യാത്ര തുടരുകയാണ് മക്കളെ. എന്താണ് സംഭവം, ഒരു രക്ഷയില്ലല്ലോ. അത് ബേജാറുണ്ട മക്കളെ, കുറെ കാലത്തിന് ശേഷമുള്ള വരവാണ്. നമ്മളെ KNRന്റെ ചെമ്പനുണ്ട് ദേശീയപാതയിൽ ഇഷ്ടം പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് നമ്മളിങ്ങനെ വെല്ലം ഇങ്ങനെ പോന്ന് നമ്മളെ മുക്കിലപ്പീടിയ ഭാഗത്തേക്കാണ്. ഇപ്പൊ നമ്മളെ സർവീസ് റോഡിന് ഇങ്ങനെ കയറി വരികയാണ്. ഇവിടെ ഏകദേശം ഒരു 4 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് നമ്മളെ സൈഡ് വാള്. പിന്നെ സൈഡ് വാളിന്റെ മുകളിലാണ് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ പമ്പം പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ നല്ല പോയി നോക്കാം. ഇന്ന് ഏതായാലും ഞായറാഴ്ചയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ 2024 കടന്നു വരികയാണ്. അപ്പൊ മുക്കിലപ്പീടിയ ഭാഗത്ത് നിന്ന് നമ്മൾ ഇവിടെ നിന്ന് നിർത്തുമ്പോൾ നമുക്ക് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. അതിന് നമ്മളെ ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കണേ. നമ്മൾ മുക്കിലപ്പീടിയ ഭാഗത്ത് തിരിണ ഭാഗം കണ്ടെങ്കിലേ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് ഇവിടെ നമുക്ക് ഇവിടെ അമ്മാരി പണികളാണ് മക്കളെ, ഒരു രക്ഷയില്ല. ഇവിടെ അത്രയും നമ്മളെന്താ കാളാപ്പത്ര കട്ട് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പണി നടന്നു പോവാന്. പിന്നെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പള്ളി ഉണ്ട്, ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നൊരു ഭാഗം. ഹൈ മക്കളെ ബേജാറാവണ്ട, ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കി. ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളും കറക്റ്റായിട്ട് ഒപ്പിയിട്ടുമാണ് നമുക്ക് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കാം. കാരണം ഈ നല്ല ഉത്തർച്ചപരമായിട്ടുള്ള നല്ല അടിപൊളി കല്ല് കട്ട് ചെയ്ത് ഇവിടെ അമ്മാരി റിസ്ക് സ്ഥലമാണ് നമ്മളെ വളാഞ്ചേരിന്റെ കുറ്റിപ്പുറന്റെ ഇടയിൽ ഏറ്റവും റിസ്ക് ഉള്ള. പിന്നെന്താ പറയുക, ഇവരെ നമ്മളെ റോഡ് പരമായിട്ടുള്ള വണ്ടികൾ തന്നെ നമ്മളെ ഈ സർവീസ് റോഡ് കൂടി ഏറ്റവും കൂടുതൽ പോണത്. എന്താ പറയുക, അവർക്കിപ്പോൾ നമ്മൾ നിലവിലുള്ള NH 66-ന്റെ റോഡ് കൂടി അത്ര പോകാനുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ആയിട്ടില്ല. അതുകൊണ്ട് എന്താ പറയുക, ബാക്കിയുള്ള വണ്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും വേറെ ചെറിയ ചില്ലറ വണ്ടികൾക്ക് കാര്യത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ ഒനിയിൽ പാലത്തിന്റെ അവിടുന്ന് മുക്കൽപ്പീടിന്റെ ഇടയിൽ ഏകദേശം ഒരു 100-400 മീറ്ററിന്റെ ഇടയിലുള്ള കാഴ്ചകളാണ്. നമ്മളിങ്ങനെ പോയിട്ട് നമ്മളെ പണ്ടത്തെ പെൻസിൽ തപ്പണം. അപ്പോൾ ഇവിടെ നിന്ന് പോയി നോക്കാം. നമ്മളെ ബുക്രസിനവിടെ നല്ല ആറാട്ടാണ്. നമ്മളെ അണ്ടർപാസിന്റെ അടിയിൽ കൂടി ഇവിടെ നമ്മൾ ചെറിയൊരു ഓവർപാസ് ഉണ്ട്. ഈ ഓവർപാസിന്റെ ഇടയിൽ അവിടെ നമ്മളുണ്ട് ബിക്രസം കയറുന്ന ആറാട്ടിന് അതൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ പോകുന്നു. പിന്നെ നമ്മളെ പൈകന്നൂർ താജ് ഓഡിറ്റോറിയം ആ ബിൽഡിങ് കാര്യങ്ങളൊക്കെ നമ്മളെ സർവീസ് റോഡിൽ ഇപ്പോൾ പുതിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ വന്നു നല്ല ഉഷാറായിട്ട്. പിന്നെ നമ്മൾ അപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ NH 66-ൽ എന്താ ദേശീയപാതന്റെ ഫുള്ള് വർക്കുകൾ തീർന്ന ഭാഗമാണ്. പിന്നെ ഇതിനനുസരിച്ച് പറയണേ നമ്മളെ പൈകന്നൂർ ഒരുപാട് മാറ്റങ്ങൾ വന്നൊരു സംഭവമുണ്ട്. പൈകന്നൂർ നമ്മളെ ഓഡിറ്റോറിയത്തിന്റെ ഭാഗം ടൗണും കുറെ മാറ്റങ്ങൾ വന്നാലും ഇവിടെ നമ്മളെ സ്കൂളുണ്ടല്ലോ, നമ്മളെ സ്കൂളിന് അതിനെക്കാട്ടും ടോപ്പ് മാറ്റങ്ങൾ വന്നിട്ട് എന്താ പറയുക, പഴയ കാലങ്ങളൊക്കെ ഒന്ന് എടുത്തു പോയി. പിന്നെ നമ്മളെ മുത്തുമണി ഹബീബി പെൻസിൽ ഞാൻ വേറെ മേങ്ങി തരാം, ഇനി അതിനെ കുറിച്ച് സംസാരിക്കല്ലട്ടാ. പെൻസില് പെൻസില് പറഞ്ഞിട്ട് കേൾക്കാൻ വയ്യ മോനെ. കാരണം നമ്മളെ സ്കൂളിന്റെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് എന്താ പറയുക, സൈഡിൽ മതിലും കൂടി കെട്ടിയാൽ സേഫ്റ്റിയും കൂടി ആക്കിയാൽ ഉഷാറായി. ഇപ്പൊ നമ്മൾ പോണത് നമ്മളെ NH 66 ദേശീയപാത കൂടെയാണ്, സർവീസ് റോഡും കൂടെ അല്ല. അവിടെ നല്ല പോലീസ് ഉണ്ട്. നമ്മളെ പയ്യന്നൂർ എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് പോലീസ്, നല്ല ചെക്കിങ്ങും കാര്യങ്ങളുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടെങ്കിൽ ലിമിറ്റഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ പോവാണ് അബുദാബിപ്പടി ഭാഗത്തു കൂടെയൊക്കെ ഇങ്ങോട്ട് എത്തിയിട്ട് ഇവിടെയുള്ള ഭയങ്കര സംഭവമായിട്ട് ഇവിടെയൊക്കെ ഒരുപാട് പെട്ടെന്ന് പണികൾ വളരെ ഫാസ്റ്റിൽ നടന്നിരുന്ന ഒരു ഭാഗമാണ്. അപ്പൊ കണ്ടങ്ങൾ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ ചാടിക്കടന്ന് വരണം. ഇപ്പൊ അവരെ റൂൾസ് പ്രകാരം ഫുള്ള് ഇപ്പൊ അവരെ ഏരിയയിലായിരിക്കണം. എന്തായാലും പണികൾ ഇങ്ങനെ നടക്കണം കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, ഇവർക്ക് തടസ്സമില്ലാതെ നടക്കുമ്പോഴാണല്ലോ ഇതിന് ഭയങ്കര പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ നടക്കുക. എന്തായാലും 1.5 മാസത്തോളം ആയിരിക്കണം നമ്മളിവിടെ വന്നിട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ട്. പിന്നെ നമ്മൾ അണ്ടർപാസിന്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താ നോക്കുക. നല്ല ചായക്കട ഉണ്ട് നമ്മളെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ തട്ടുകടകൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. ഇവിടുന്ന് പ്രവാസ ലോകത്തേക്ക് പോയാലൊക്കെ അറിയാം, അവർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര കുളിർമായിട്ട് ഇങ്ങനെ തോന്നും. പക്ഷെ നാട്ടിലേക്ക് എനിക്ക് ഇതെന്ത് മസ്ജിദുൽ ഹൽ ഹുദ എന്തല്ല ചെറിയൊരു പള്ളി, ഭയങ്കര ലുക്കാ. പിന്നെ നമുക്ക് ഒരുപാട് കേക്കുകൾ ഇവിടെ ഇഷ്ടം പോലെ കേക്കുകളാണല്ലോ. ഇനി നമുക്ക് ഒരുപാട് കേക്കുകൾ വെക്കാണ്ട്. അപ്പൊ നമ്മളിതിന്റെ ഇടയിൽ കൂടിയുള്ള ഇങ്ങനെ യാത്രയിലാണ്. നമ്മൾ അബുദാബിപ്പടി ഭാഗത്തുള്ള അണ്ടർപാസിന്റെ അവസ്ഥകൾ എന്തായി എന്ന് അറിയാനാണ് ഇപ്പൊ ഈ ഉള്ളുകൂടി വരുന്നത്. ഇപ്പൊ നമ്മൾ സർവീസ് റോഡ് പോണതാണ്. നമ്മൾ 3 മീറ്റർ ഹൈറ്റിൽ കണ്ടെങ്കിൽ എസ് വളവ് മോഡല് ഇങ്ങനെ വന്നിട്ട് മലകളും തേണ്ടി നമ്മളെ അബുദാബിപ്പടിയിലുള്ള ക്ഷേത്രത്തിന്റെ ബോർഡാണ് ആ കാണുന്നത്, പയ്യന്നൂർ അബുദാബിപ്പടി ഭാഗത്തുള്ള. അതിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ കടന്നു പോണത് ഇപ്പൊ നമ്മള് അണ്ടർപാസ് ഉണ്ടല്ലോ, ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അതിന്റെ മുകൾ കൂടിയാണ് നമ്മൾ അതിന്റെ മുകൾക്കുള്ള യാത്രയിലാണ്.
എന്താ മക്കളെ, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച. പിന്നെ നമ്മൾ വീടുകളൊക്കെ കണ്ടങ്ങളെ ഒരുപാട് ഉള്ളിലായി. പിന്നെ ഏറ്റവും മലമായിട്ടുള്ള പ്രദേശമായിരുന്നു ആ കാണുന്ന ഫ്രണ്ടേജ് കണ്ടങ്ങളെ ഫുള്ള് തമർന്നു പോയി മക്കളെ. വികസനം വരുമ്പോ അങ്ങനത്തെ നാടിന്റെ ചൊറുക്കൊക്കെ പറ്റ പോകും. എന്താ ചെയ്യാ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു കേക്കാണ് ഇവിടെ ആദ്യമായിട്ട് നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. <laughs> ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റ കേക്ക്. എന്താല്ലേ, വേറെ കേക്കൊന്നും വെക്കാൻ എനിക്ക് സമയം കിട്ടി. നമ്മൾ ഒരുപാട് സാധനങ്ങൾ ചുട്ടു വെച്ചത് കണ്ടില്ല നിങ്ങള്? അതൊക്കെ നമുക്ക് ഇനി പിന്നെ എന്താ, നമ്മൾ എക്സ്ട്രാ സ്ഥലം കുറേ അവിടേക്ക് മണ്ണെടുത്ത് പോകണ്ടല്ലോ. അത് കമ്മിറ്റിയുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കിയതാണോ സംശയമുണ്ട് മക്കളെ. നമ്മളെ പാടം വറ്റി വരണ്ട അതേമാതിരിക്കില്ലേ. മീൻപിടുത്തൊക്കെ കഴിഞ്ഞിങ്ങനെ ഇതിനുള്ളിൽ നിന്ന് ഈ കൊല്ലൊന്നും ഇതൊന്നും റെഡി ആവൂല. ഇനിയിപ്പോ അതില് ബേജാറൊന്നുമില്ല. നമ്മളാകെ ഈ ഭാഗത്തേക്ക് വന്നാലുള്ള ഒരു അണ്ടർപാസും പിന്നെ നമ്മളെ മുക്കിൽപ്പീടിയിലുള്ള ഒരു ഓവർപാസുമാണ് നമുക്ക് ഈ ഭാഗത്തുള്ള. പിന്നെ മൂടാല് ഭാഗത്തെ ഒരു അണ്ടർപാസ് ഉണ്ട്. നമ്മൾ മൂടാല് ഭാഗത്തേക്കാണ് പോണത്. ഈ കേക്ക് കണ്ടെങ്കിലേ, കേക്ക് കാണുമ്പോൾ നല്ല 4 അടി നല്ല വീതിയുള്ള ഒരു സംഭവമാണ്. 4 അടി ഉണ്ട്. പിന്നെ നമ്മൾ മേലത്തെ കമ്പിയും കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്യാനാണ് ഇപ്പൊ ഒരു 4 ഇഞ്ച് കനത്തിലെ കമ്പി പൊന്തി നിൽക്കണണ്ട. പിന്നെ നമ്മൾ പുതിയ പാണ്ടികശാല അണ്ടർപാസിന്റെ അവിടുന്ന് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് ഞമ്മളിങ്ങനെ പോണത് നമ്മൾ എന്താ പറയുക, മറ്റേ മൂടാല് ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മളെ കാളാപത്ര ഇഷ്ടം പോലെ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ തട്ടുകട ഒരു മാറ്റമില്ല, അത് അവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഏറ്റവും ചൊറുക്കുള്ള റോഡാണിത്. കുറെ കാലങ്ങളായിട്ട് ഇതൊരു നല്ലൊരു വൃത്തിയുള്ള ഒരു ഭാഗമാണിത്. പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മളെന്താ പറയുക, വലത്തെ സൈഡിലേക്കാണ് നമ്മളെ റോഡ് ചാരി പോണത്. പിന്നെ NH 66-നെ വരവേൽക്കാൻ പുതുപുത്തൻ റൂമുകൾ ഇതാ. ആർക്കെങ്കിലും ഈ ഭാഗത്തുള്ള ആവശ്യമുള്ളത് ഫോർ റെന്റ് കാര്യങ്ങളൊക്കെ കണ്ടോളൂ, ആവശ്യക്കാർ വിളിച്ചോളി. അതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുന്നത്, നമ്മൾ നേരെ എന്താ പറയുക, ഇവിടുന്ന് കണ്ടങ്ങളെ ഇവിടുന്ന് റോഡ് മാറിപ്പോവും, പറ്റ മാറിപ്പോവും. അതതിന്റെ രസം. നമ്മൾ ആ വരുന്ന ഭാഗത്ത് അവിടെ കുറേ ഭാഗങ്ങൾ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാത്ത ഭാഗമുണ്ട്. അതിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് പിന്നെ കണ്ടങ്ങളെ ആ അവിടുന്ന് കണ്ടീന്ന ഭാഗമാണ് അത്. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് NH 66 തിരിഞ്ഞും മറിഞ്ഞും പോണ ഒരു ഭാഗമാണ്. നമ്മ ബേജാറാവണ്ട, പേടിക്കണ്ട, മൊബൈലൊന്ന് മുറുക്കി പിടിച്ചാൽ മതി, ബേജാറാവില്ല ബേജാറാവില്ല. എന്താ പറയുക, അങ്ങനെ പടുകൊണ്ട് കയറുമ്പോൾ കുറച്ച് പണിയൊക്കെ ഉണ്ടാവും. പിന്നെ റോഡ് ഇങ്ങനെ വന്ന ഭാഗം ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ റോഡിനെ NH 66-ന് പറ്റ മാറിയിട്ട് നമ്മളെ നിലവിലുള്ള റോഡ് വന്നൊക്കെ പക്ക മാറിയിട്ട് തിരിച്ച് വന്നിട്ട് നമ്മളെയൊക്കെ വരുന്ന ലോകന്നെ വേറെ ലോകത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോണത് മക്കളെ. അപ്പൊ ഒരു കമന്റും ലൈക്കൊക്കെ അടിച്ചിട്ടും ആ വീഡിയോയിൽ പോയിട്ട് മക്കളെ. പിന്നെ നമ്മളെന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ bappusworld പറഞ്ഞ ഇതുണ്ട്. അപ്പൊ ഞങ്ങളെ ഇഷ്ടപ്പെട്ടാൽ എന്താ പറയുക, അതിൽ നമ്മളെ വീടിന്റെ പരമായിട്ടുള്ള ഡിസൈനുകളും മതിൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പേജാണ്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ ചെല്ലുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ ഓ എൻ്റെ അമ്മ മക്കളെ, ഇവിടെ ഒരു കുളം ഉണ്ടല്ലോ, കുറേ കാലത്തിന് ശേഷമാണല്ലേ ഞാൻ കാണുന്നത്. അയ്യോ, ഇവിടെ ഇങ്ങനെ പഴയ അനാഥായിട്ടുള്ളൊരു കുളം നല്ല മഞ്ഞിലുണ്ടാവും കേട്ടാ. നീ കൊടുന്ന ആക്കണേ. പിന്നെ നമ്മളെ റോഡ് പോകണുണ്ടെങ്കിലേ ഓ റോഡ് നിലവിലുള്ള NH 66 പോയി, NH 66 സാധാ റോഡ്. ഇപ്പൊ നമ്മളിങ്ങനെ പൈതൽ ജാറത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തി. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ വന്ന ഭാഗം കണ്ടങ്ങളെ, ഇവിടെയൊക്കെ കാണുമ്പോ മക്കളെ കയ്യേക്ക് തൊടാൻ തോന്നും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓ എന്റെ മൊത്തേ കാളാപത്രന്റെ തമർത്ത് പട ആണ്ട് നോക്കി നിങ്ങളൊരു 8 മീറ്ററോളം ഹൈറ്റിൽ നമ്മളെ സൈഡ് വാള് അടിയിലതാ ബോംബ് വെക്കണ്. ബോംബ് വെച്ച് തകർത്തി ആടണ്. വേറെ എവിടെയെങ്കിലും ഒരു ബോംബ് ഇട്ടതാണെങ്കിൽ ഉണ്ടല്ലോ മക്കളെ കുടുങ്ങിന്ന്. അപ്പുറത്തെ അവസ്ഥകളൊക്കെ കാണണമെങ്കിൽ ഇവിടുന്ന് ആണ്ട് പോകാൻ പറ്റില്ല. അതിനുള്ളിൽ കൂടി കാളപ്പത്തറിന്റെ ഉള്ളിൽ കൂടി കടന്നു പോകാൻ പറ്റില്ല മക്കളെ. ഒരു രക്ഷയില്ലട്ടാ. മതില് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം മതില്. എന്താല്ലേ അടിപൊളി മതില്. നമ്മളവിടെ ഇങ്ങനെ പോകുന്ന നമ്മളെ പെരുമ്പറമ്പുള്ള പൈതൽ ജാറുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗം ഒന്നും പോണില്ല. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ പോയിട്ട് NH 66 നമ്മളെ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ്. അതായത് നമ്മളിങ്ങനെ വരവേൽക്കുന്നത് നമ്മളെ NH 66-ന്റെ മൂടാൽ ഭാഗത്തേക്കാണ്. അപ്പൊ മൂടാൽ ഭാഗത്തൊക്കെ നമ്മൾ ഒരുപാട് ചങ്കുകൾ ഉള്ളതാണ്. അപ്പൊ ഈ സ്ഥലങ്ങൾ നമ്മളെ വിദേശയായ നമ്മളെ പ്രവാസികളുണ്ടല്ലോ, നമ്മളെ വീടും നാടും വിട്ടുപോയ പ്രവാസികൾക്ക് ഭയങ്കര ഇഷ്ടമാവും നമ്മളെ സ്വന്തം നാടിന്റെ അവസ്ഥകളും നാടിന്റെ നന്മകളും ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞിങ്ങനെ വരുമ്പോഴേ. പിന്നെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ഈ വീഡിയോ കണ്ട് കണ്ട് നേരെ ഇറങ്ങണേ നാളെ 2024-ലാണ് കഞ്ഞിപ്പുര മൂടാൽ എടപ്പാൾ ഭാഗം. അപ്പൊ ഇന്ന് നമുക്ക് എന്താ പറയാ, 2023-ലെ ലാസ്റ്റ് വീഡിയോ ആണ്. മരിച്ചില്ലെങ്കിൽ ഇൻഷാല്ല 2024-ലെ വരവേറ്റ് കണ്ട് നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വരും. അപ്പൊ മക്കളെ ഒരു ബേജാറും ആവണ്ട. അപ്പൊ നമ്മൾ നേരെ ആദാ മൂടാൽ ആകയാ അഭി ഇതർ നമ്മളെ ചങ്കുകളെ മുത്തുമണികൾ കാത്തിരുന്ന മൂടാലിന്റെ ഭാഗത്തുള്ള നന്മകളും കുറെ കുറ്റങ്ങളുമായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ മൂടാലിലുള്ള അണ്ടർപാസിന്റെ അവസ്ഥ എന്തായി നിങ്ങൾ ചോദിക്കുമല്ലോ. നമ്മളെ ഓവർപാസ് പണികളൊക്കെ കഴിഞ്ഞിങ്ങനെ ഇപ്പൊ വണ്ടികളൊക്കെ ഇങ്ങനെ കേറ്റിട്ടല്ല സെറ്റാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ നമ്മളെ ഹൂണ്ടായി ഷോറൂമൊക്കെ നമ്മളെ സർവീസ് റോഡിലായി പറ്റ മാറി മറിഞ്ഞു. അപ്പൊ നമ്മളെ ബസ് വരുന്ന വരവുണ്ടാ, അടിപൊളിയല്ലേ? എന്താ പറയാ, ഫുൾ ഹാപ്പിയാണ് ജനങ്ങള്. എന്തായാലും മനുഷ്യന്മാരെങ്ങളെങ്കിലും ഹാപ്പി ആയിട്ട് നിക്കണം. എന്തായാലും ഇത് കണ്ടങ്ങളെ നമ്മളെ മൂടാലുള്ള ഓവർപാസിന്റെ അവസ്ഥയാണ്. അപ്പൊ അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ബോംബ് വെച്ച് തകർത്തി ഹോൾസുകളൊക്കെ അടച്ച് നല്ല സെറ്റായി. പക്ഷെ നമുക്ക് ഇനി ഇതിന്റെ ഉള്ളിലേക്കുള്ള യാത്രകൾ കാണണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് തന്നെ പോകണം. അല്ല മുകളിൽ നിന്ന് ഡയലോഗ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ നമ്മളെ ഈ ഭാഗത്തുള്ള നമ്മളെ എന്താ പറയാ, വളാഞ്ചേരി കുറ്റിപ്പുറം ഭാഗത്ത് NH 66-ന്റെ ദേശീയപാതയുടെ വർക്കുകളൊക്കെ വളരെ പവർഫുൾ ആയിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടി ഇങ്ങനെ കണ്ടങ്ങളെ ഈ കരിങ്കല്ല് ഇങ്ങനെ താത്തി നമ്മൾ വന്ന ഭാഗത്തേക്ക് എടുത്തു പോകണം. കുറച്ച് പണിയുണ്ട്. അപ്പൊ നമ്മളെ ജാമ്പുവാന്റെ എന്താ പറയാ, നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അപ്പുറത്തേക്ക് ഒന്ന് പോയി നോക്കുക.
മുത്തുമണികളെ, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞില്ല, നിങ്ങളൊരു ലൈക്കും കമന്റ് ഒക്കെ അയക്കി. നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ ഉറങ്ങിക്കണേ? ഈ നല്ല അടിപൊളി വെയിലത്ത് കൂടി ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പൊ നമ്മൾ മൂടാലിലുള്ള ഓവർപാസിന്റെ മുകളിൽ ഇപ്പോഴുള്ള സംഭവങ്ങൾ കണ്ടങ്ങളെ, വണ്ടികൾ അടിപൊളിയായിട്ട് വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ മൂടാലിക്ക് ഫുള്ള് തയ്യാറാക്കിയിട്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മളെ ബിക്രസം കിടന്ന് ആറാട്ടുന്നുണ്ടെങ്കിലേ മൂടാൽ ഓവർപാസിന്റെ ഉള്ളിൽ ബിക്രസന്റെ ആറാട്ട്. ഏയ് പൊളിക്കൂലേ സംഭവം? ചീറബിളാണ് മക്കളെ, ഒന്നും ബേജാറാവണ്ട. എന്താ സംഭവം? നമ്മളെ പെൻസിലൊക്കെ കൊത്തിക്കൊണ്ടിരിക്കണ. ആരാ ഇവിടെ പെൻസിലിനെ കാണാൻ അറിഞ്ഞേ? പെൻസിൽ ഇതാ നിക്കണേ. ഏയ് കൊത്തട മോനെ, കൊത്തിക്കൂടാണ്ട്. നമ്മളെ സർവീസ് റോഡ് അപ്പുറത്ത് നിന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് പോണ സർവീസ് റോഡ് അപ്പുറത്ത് കൂടി പോയി. ഇപ്പൊ നമുക്ക് ഇപ്പുറത്തുള്ള ഭാഗം തന്നെ നമുക്ക് ഇവിടെ ഒരു വാള് വരുന്നുണ്ടെങ്കിലേ ഈ വാള് പൊന്തിയിട്ട് വേണം നമുക്ക് ഇവിടെ ഡൗൺ ആണ്, കൂടുതൽ ഡൗൺ ആണ്. നമുക്ക് ഒരു 3 മീറ്ററിലേറെ നമുക്ക് ഇവിടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ പൊന്താണ്ട്. അപ്പൊ ഇതിങ്ങനെ യാത്ര കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ എന്താ പറയാ, നമ്മള് മക്കളെ പിന്നെ നമ്മളെന്താ പറയാ, നമ്മളെ ഒരു ജാറുണ്ടല്ലോ നമ്മളെ അതിന്റെ അടുത്ത് ആ റോഡിനെ, ആ റോഡ് ഇവിടുന്ന് തിരിഞ്ഞു പോയിട്ട് ഇനി റോഡ് വേറെ അപ്പുറത്തു കൂടി പോയി. ഞാൻ അത് കാണണമെങ്കിൽ നമ്മളെന്താ പറയാ, ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് ഇപ്പൊ നമ്മൾ വൺ സൈഡ് റോഡാണ്. ഇപ്പൊ എന്താ പറയാ, അപ്പുറത്തു കൂടി വണ്ടി പോണോണ്ട് ഇതിപ്പോ വൺ സൈഡ് റോഡായി. ഇതാണ് ഈ കബർസ്ഥാനും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഒരു മാറ്റമില്ല. ഔ ഇവിടുന്ന് ആണ്ട് വേറെ ലോകാണല്ലോ. അപ്പൊ നമ്മളെന്താ പറയാ, ഇത് കുറെ കാലം ആകുമ്പോ നമ്മളിവിടെ നടക്കണ വർക്ക് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കാണണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഈ ഇന്നത്തെ വീഡിയോ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടുത്തെ അവസ്ഥകൾ കാര്യങ്ങൾ. പിന്നെ നമ്മൾ കണ്ട നമ്മൾ വൺ സൈഡ് റോഡായതുകൊണ്ട് വൺ സൈഡിൽ ഇപ്പൊ ഒരു കുഴപ്പമില്ല. നമ്മളെ സൈഡ് ഡിവൈഡർ വാളിന്റെ ഡിവൈഡറിന്റെ വർക്കിനുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടേ ഉള്ളൂ. വേറെ വർക്കും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇവിടെ ഒരു വൈ എന്ന് പറഞ്ഞിട്ട് വൈ ഇട്ടിട്ടുണ്ടെങ്കിലേ ഒരു ബോർഡ്. അങ്ങനെ നമ്മൾ ഒലീവ് ഓഡിറ്റോറിയത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒലീവ് ഓഡിറ്റോറിയം അതിങ്ങനെ കഴിഞ്ഞ് ഒലീവ് ഓഡിറ്റോറിയത്തിന്റെ മൂന്നായം മാത്രമേ കാണുള്ളൂ അല്ലേ? വാവ്, അടിപൊളിയാണല്ലോ. ഒരുപാട് തട്ടുകട കടകളുണ്ട്, ഇഷ്ടം പോലെ തട്ടുകട. നമ്മൾ ഒലീവ് ഓഡിറ്റോറിയത്തിന്റെ ഭാഗമാണ് ആ കാണുന്നത്. അതിങ്ങനെ കഴിഞ്ഞിട്ട് NH 66 ചീറിപ്പാഞ്ഞ് 640 കിലോമീറ്റർ കേരളത്തിൽ കൂടി ഇങ്ങനെ കടന്ന് പറഞ്ഞിങ്ങനെ പോവാ. എന്തായാലും കാണുമ്പോ തന്നെ ഭയങ്കര കൗതുകാണ്. ഏയ് അമ്മാരി ലുക്കാണ് NH 66 കടന്നു പോണത്. എന്താ സംഭവം? ഓ മാറ്റങ്ങൾ ഇങ്ങനെ വരുമ്പളേ ഇപ്പൊ നമ്മളിങ്ങനെ വന്ന് ഈ പെട്രോൾ പമ്പ് അവിടെ ഉണ്ടെന്നോ? ഏതാ ഇതാ മക്കളെ, ഇന്നത്തെ വീഡിയോ പറഞ്ഞ 2023-ലെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് ഒരാള് പറയട്ടെ. എന്താരോ ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് കിട്ടുള്ളൂ, നാളെ നിങ്ങൾക്ക് ഒരിക്കലും ഇത് കിട്ടൂല. നാളെ ഇത് ഒരിക്കലും കിട്ടൂല എന്ന് പറഞ്ഞാൽ നാളെ വേറൊരു എന്താ പറയാ 2024-നെ വരവേൽക്കാണ്. അപ്പൊ പിന്നെ എന്തായാലും ഈ വീഡിയോ ഇന്നല്ലേ കിട്ടുള്ളൂ. ഏയ് റോഡിന്റെ പൊളിക്കും മക്കളെ. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് എന്തായാലും നല്ല വെയിലാണ്. നല്ല വെയിൽ പറഞ്ഞാല് അടിപൊളിയാണ്. ഓ എന്താ ചോർക്കില്ലേ, നമ്മള് വിദേശത്ത് കൂടെ ഒക്കെ പോണ ഒരു ഫീലിംഗ് കഴിഞ്ഞാൽ തോന്നുന്നുണ്ട്. വിദേശത്ത് പോണോനിക്ക് ഇപ്പൊ ഈ റോഡ് വലിയ സംഭവം ഒന്നല്ല, എനിക്കറിയാം. വിദേശത്ത് നമ്മൾ വിദേശത്തേക്ക് എല്ലാം എത്തിയിട്ടെങ്കിലും വീഡിയോ കാണുന്ന നമുക്കറിയല്ലോ വിദേശത്തുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ നല്ല അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ബേജാറില്ല. അങ്ങനെ നമ്മളിങ്ങനെ വന്ന് നമ്മളെ ക്രിസ്ത്യൻസ് പള്ളിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലായി മക്കളെ, വെയിലുണ്ട് കൂടിയിട്ടേ ഒരു രക്ഷയില്ലല്ലോ. അപ്പൊ നമ്മളവിടെ ഇങ്ങനെ പോകുന്ന നമ്മളെ യാത്രയൊക്കെ അടിപൊളിയായി. ഇന്നത്തെ വീഡിയോ സൂപ്പറായി. നമ്മൾ പള്ളിപ്പടിക്ക് എത്തിയിട്ടുണ്ട്. പള്ളിപ്പടിക്ക് പെട്രോൾ പമ്പ് ആകെ എലി കാറ് നിന്ന ഭാഗത്തെത്തി. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം മക്കളെ. ഇതിന്റെ പുതിയ അപ്ഡേറ്റുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ എല്ലാ മുത്തുമണികളോടും ഒരു ബൈ.